എന്താണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തമ്മിൽ ഇത്രയും ശത്രുതയ്ക്ക് കാരണം? ഒരിക്കൽ my friend Modi എന്ന് വിളിച്ചിരുന്ന ട്രംപ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്നത്? ഇന്ത്യയുടെ മേൽ ട്രംപ് ഇപ്പോൾ താരിഫാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് Tariff War? ഒരു രാജ്യത്ത് മറ്റ് രാജ്യങ്ങളുടെ പ്രൊഡക്ട്സ് വിപണിയിൽ എത്തിക്കണമെങ്കിൽ ആ രാജ്യങ്ങൾ താരിഫ് കൊടുക്കണം. It's like a tax. ഇതിനൊരു കോമൺ സ്റ്റാൻഡേർഡ്സ് ഇല്ല. ആ രാജ്യത്തിന്റെ ഭരണകൂടം പറയുന്നതാണ് താരിഫ്. ഇതൊരു രാജ്യത്തിന്റെ വരുമാന മാർഗമാണെങ്കിലും അമേരിക്ക താരിഫ് ഉപയോഗിച്ച് പല രാജ്യങ്ങളെയും ത്രറ്റൻ ചെയ്തുകൊണ്ട് അമേരിക്കയുടെ വരുതിക്ക് വരുത്തിക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, അമേരിക്ക ഒരു ഗ്ലോബൽ മാർക്കറ്റാണ്. സോ പല രാജ്യങ്ങളെയും അമേരിക്കയും ട്രേഡ് നടത്താറുണ്ട്. അതിൽ ചില രാജ്യങ്ങളുടെയും മെജോറിറ്റി ട്രേഡ് അമേരിക്ക ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുമാണ്. സോ if അമേരിക്കയുടെ ട്രേഡ് പോളിസിയിൽ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് ഈ ട്രേഡ് നടത്തുന്ന രാജ്യങ്ങളിൽ ഹ്യൂജ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്തിൻ്റെ എക്കണോമിക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി അമേരിക്കയ്ക്ക് വിധേയമായി നിൽക്കേണ്ട ഒരു അവസ്ഥ ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഒരു പ്രഷർ ടാക്ടിക്സ് ആണ് അമേരിക്ക താരിഫ് വാറിലൂടെ ഇന്ത്യയുടെ മേൽ നടത്തുന്നത്. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയെ തകർക്കുക എന്ന ഉദ്ദേശത്തിൽ അമേരിക്ക നടത്തുന്ന താരിഫ് വാറിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും അമേരിക്കയുടെ താരിഫ് വാറിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ഇന്ത്യൻ എക്കോണമി പ്രതിവർഷം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് ജി ഡി പി എന്ന് പറയുന്നത് ആറ് പോയിന്റ് നാല് പെർസെൻറ്റേജ് ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ രാജ്യം വളർച്ചയുടെ പാതയിലാണെന്നാണ്. സോ ഇത് നമ്മുടെ ശത്രു രാജ്യങ്ങൾക്കും നമ്മുടെ അയൽ രാജ്യങ്ങൾക്കും ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതാണോ അമേരിക്കയെ അലോസരപ്പെടുത്തുന്ന കാരണം? അല്ല. മോഡിയും ട്രംപ് ബന്ധം വഷളാകുന്നത് മെയിനായിട്ട് അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ്. ഇതിൽ അഞ്ചാമത്തെ കാരണമാണ് പ്രധാനപ്പെട്ട കാരണം. ഒന്നാമത്തെ കാരണം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ട്രംപ് ഒരു അതിബുദ്ധി കാണിച്ചു. ട്രംപിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നോബൽ സമ്മാനം കിട്ടണം എന്നുള്ളത്. അതിനായി ട്രംപ് കണ്ടുപിടിച്ച വഴിയായിരുന്നു നിലവിൽ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇടപെടൽ നിർത്തിച്ചാൽ തനിക്ക് നോബൽ സമ്മാനം കിട്ടുമെന്നാണ് ട്രംപ് കരുതുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് Trump Israel Gaza, Russia Ukraine, Congo Rwanda, Cambodia Thailand ഈ വാർസിലൊക്കെ ട്രംപ് ഇടപെട്ടുകൊണ്ടേയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതിലൊന്നും റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ട്രംപ് my friend Modi ആണെന്ന് കരുതി ട്രംപ് ട്രംപിന്റെ ട്രൂത്ത് എന്ന ഒഫീഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വാർസ് കോംപ്രമൈസ് ചെയ്തത് താനാണ്. ബട്ട് ഇന്ത്യക്ക് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. Because ഇന്ത്യയുടെ പ്രഖ്യാപിത നയമായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബൈലാറ്ററൽ ബ്രീഫിൽ പറഞ്ഞിരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം സംസാരിച്ച് തീർക്കണമെന്നും മറ്റൊരു രാജ്യങ്ങളുടെ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല എന്നുമാണ്. സോ ഈ ഒരു നയം ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡി ജി എം ഒ തലത്തിലാണ് ചർച്ച നടന്നതും പ്രശ്നങ്ങൾ താൽക്കാലികമായിട്ടാണ് പരിഹരിച്ചതും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിന്റെ ഈ പ്രസ്താവന തള്ളിപ്പറയുകയും ഡി ജി എം ഒ തലത്തിൽ മാത്രമാണ് ചർച്ചകൾ നടന്നതെന്നും വ്യക്തമാക്കുകയും ചെയ്തു.
ഒരു നോബൽ സമ്മാനത്തിന് നോമിനേഷൻ കിട്ടാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷയെ പോലും ബാധിക്കുന്ന കാര്യങ്ങളെ നിസ്സാരവൽക്കരിച്ച് കണ്ട ട്രംപിന്റെ ഈ ഒരു നേച്ചർ ഇന്ത്യക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പ്രസ്താവനയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ഇന്ത്യയോടും നമ്മുടെ സർക്കാരിനോടും ഒരു ഈഗോമേനിക്കായ ട്രംപിന് അവിടെ തന്നെ ഒരു ഇഷ്ടക്കേടുണ്ടായെന്ന് വേണം കരുതാൻ. Second reason is Operation Sindoor ടൈമിൽ പാകിസ്ഥാന്റെ കിരാന ഹിൽസിൽ ഇന്ത്യ അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഔദ്യോഗികമായി നമ്മുടെ സൈന്യം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. But why these Kirana Hills? പാകിസ്ഥാനിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടല്ലോ. ഒരു ന്യൂക്ലിയർ വെപ്പൺ നിർമ്മിക്കാനുള്ള ടെക്നോളജിയോ ശേഷിയോ പാകിസ്ഥാനിൽ ഇല്ലെന്ന് വ്യക്തമാണ്. അപ്പോൾ എങ്ങനെ അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകും? ആൻഡ് the answer is, പാകിസ്ഥാന് ന്യൂക്ലിയർ വെപ്പൺ അമേരിക്ക നൽകിയിട്ടുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അമേരിക്ക കൊടുത്ത ന്യൂക്ലിയർ വെപ്പൺസ് ആണ് കിരാന ഹിൽസ് ഉള്ളതെന്നും അതിനൊരു ഡാമേജ് ഉണ്ടായാൽ ലോക രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്ക് അതൊരു അപമാനം ആണെന്നും കണ്ടതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് American Vice President J D Vance പലതവണ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനെ വിളിക്കുകയും സീസ് ഫയറിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പേരിലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മോഡിയോട് ഒരു നീരസം ഉണ്ടായിട്ടുണ്ട്. ട്രംപിന് മോദിയോട് നീരസം ഉണ്ടാകാനുള്ള രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ മൂന്നാമത്തെ കാരണം മോദിക്ക് ട്രംപിനോട് നീരസം ഉണ്ടാകാൻ ഇടയാക്കിയ റീസണാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പൊട്ടി നിന്ന പാകിസ്ഥാന് International Monetary Fund, in short I M F, എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപ ധനസഹായമായിട്ട് കൊടുത്തു. ഇന്ത്യയുടെ നിലപാട് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഇതൊരു ഇൻഡയറക്ട് ടെറർ ഫണ്ടിങ് ആണെന്നും അതുകൊണ്ട് ഈ ധനസഹായം പാകിസ്ഥാന് കൊടുക്കരുതെന്നും. ഈവൻ ദോ അമേരിക്കയ്ക്ക് സ്ട്രോങ് ഇൻഫ്ലുവൻസ് I M എഫിൽ ഉണ്ടായിട്ടും അമേരിക്ക ഇതിന് അനുവാദം കൊടുത്തു. ഈ ഒരു കാരണം കൊണ്ട് മോഡിക്ക് ട്രംപിനോട് നീരസം ഉണ്ടായിട്ടുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇനി നാലാമത്തെ റീസൺ നമ്മുടെ ഭാരതത്തിന് പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു കാരണമാണ്. നമുക്കെല്ലാവർക്കും അറിയാം പഹൽഗാം അറ്റാക്ക് നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. എന്നാൽ അതിന് നേതൃത്വം വഹിച്ച പാകിസ്ഥാൻ മിലിറ്ററി മാർഷൽ അസീം മുനീറിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ഫ്രണ്ട്ലി ഡിന്നറിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡിന്നറിന് വിളിക്കുന്നത് ഇത്രയും വലിയ കാര്യമാണ് എന്ന് ഇത് കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാൻ ടെററിസ്റ്റ് ആക്ടിന് നേതൃത്വം വഹിച്ച മിലിറ്ററി മാർഷലിനെ നമ്മുടെ സൗഹൃദ രാജ്യമെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക വിരുന്ന് കൊടുക്കുമ്പോൾ അത് ഇന്ത്യൻ ജനതയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കയും ഇന്ത്യയും ഏതാണ്ട് തെറ്റിയെന്നെങ്കിലും അത് പരസ്യമായി പ്രഖ്യാപിക്കാതെ രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്രത്തിന്റെ ഭാഗമായിട്ട് പരസ്പരം കൈ കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ എവിടെയാണ് അമേരിക്ക തന്റെ നയം മാറ്റേണ്ടി വന്നതും ഇന്ത്യയുമായി പരസ്യമായി പോരടിക്കാൻ ഇറങ്ങിത്തിരിച്ചതും? And it's because of BRICS. Brazil, Russia, India, China and South Africa. ഈ അഞ്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ടോട്ടൽ വേൾഡ് പോപ്പുലേഷന്റെ ഫോർട്ടി പെർസെൻറ്റും ഗ്ലോബൽ ജി ഡി പിയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റും അടങ്ങുന്ന എക്കണോമിക് ഗ്രൂപ്പ്സ് ആണ് ബ്രിക്സിൻ്റേത്. അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുക്കളാണ് റഷ്യയും ചൈനയും.
ഈ ഗ്രൂപ്പ് അടങ്ങുന്ന കൂട്ടായ്മയിൽ ഇന്ത്യ ഭാഗമാകുന്നത് അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാണെന്നും ബ്രിക്സ് നാളെ ശക്തിപ്പെട്ടാൽ അത് അമേരിക്കൻ എക്കണോമിക്ക് വൻ തകർച്ച ഉണ്ടാക്കുമെന്നും ഡോളർ കൂപ്പുകുത്തുമെന്നും അമേരിക്ക ഭയക്കുന്നുണ്ട്. അമേരിക്കയുടെ ഭാവിക്ക് തന്നെ ഒരു വൻ ഭീഷണിയാണ് ബ്രിക്സ് എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇന്ത്യയുടെ മേൽ അമേരിക്ക പ്രഷർ ടാക്ടിക്സ് കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങിയത്. അതിനുവേണ്ടി ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കുന്ന ഒരു ട്രേഡ് കോൺട്രാക്ട് അമേരിക്ക കൊണ്ടുവന്നു. നമ്മുടെ കാർഷിക രംഗത്തും പാൽ രംഗത്തും പൂർണ്ണമായി തകർത്തുകൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കടന്നു വരാനുള്ള ഒരു മാർഗമായിരുന്നു ഈ ട്രേഡ് കോൺട്രാക്ട് കൊണ്ട് അമേരിക്ക ഉദ്ദേശിച്ചത്. എന്നാൽ ഇന്ത്യ അത് നിരസിക്കുകയും വഴങ്ങില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് അമേരിക്ക പരസ്യമായി ഇന്ത്യക്കെതിരെ അമർഷം കാണിച്ചതും Tariff War പ്രഖ്യാപിച്ചതും. ഇത് ഒഴിവാക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് രണ്ട് കണ്ടീഷനാണുള്ളത്. വൺ is America പറയുന്ന ട്രേഡ് കോൺട്രാക്ട് സൈൻ ചെയ്യണം എന്നാണ് ആവശ്യം. സെക്കൻഡ്ലി, നമ്മൾ റഷ്യയിൽ നിന്ന് ഇനി മുതൽ ഓയിൽ വാങ്ങിക്കാൻ പാടില്ല എന്നും. ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി വിടുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് പെർസെൻറ്റ് താരിഫും ബ്രിക്സ് പെനാൽറ്റി നിലയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കൂടി ചേർത്ത് നൂറ്റി ഇരുപത്തഞ്ച് പെർസെൻ്റ് ആണ് അധികമായി ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്ന താരിഫ് എന്ന് പറയുന്നത്. ബട്ട് the thing is, ഇത് താൽക്കാലികമായി ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കുമെങ്കിലും ലോങ് ടേമിൽ ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യുകയുള്ളൂ എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Because ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ്റെ പർച്ചേസിംഗ് പവർ എന്ന് പറയുന്നത് ഹ്യൂജ് ആണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഗ്ലോബൽ മാർക്കറ്റുമാണ്. സോ നമ്മളുമായി ട്രേഡ് നടത്താൻ പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതൊരിക്കലും ഇന്ത്യക്കൊരു ത്രെറ്റല്ലെന്നും മറിച്ച് ഇത് അമേരിക്കയുടെ എക്കണോമിയാണ് സാരമായി ബാധിക്കുന്നതെന്നുമാണ് അമേരിക്കയുടെ തന്നെ ഫോർമർ ഡെപ്യൂട്ടി സെക്രട്ടറിയായ കേറ്റ് ക്യാമ്ബൽ പരസ്യമായി ട്രംപിനോട് പറഞ്ഞത്. ഇന്ത്യയെ പിണക്കുന്നത് അമേരിക്കയുടെ ഒരു പരമ്പരാഗത പാർട്ണറെയാണ് ഇല്ലാതാക്കുന്നതെന്നും അത് അമേരിക്കയ്ക്ക് ഡാമേജ് ഉണ്ടാക്കുമെന്നുമാണ് അമേരിക്കൻ ഭരണകൂടത്തിലുള്ളവർ തന്നെ ട്രംപിനോട് ഉപദേശമായി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കെന്താണ് ട്രംപിന്റെ താരിഫിനെ പറ്റിയുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും സി യു.